നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ നല്ല ഫലത്തെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിടവരും. മോശഫലങ്ങളെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണേണ്ടതില്ല. തുലാക്കൂറുകാർക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ സൂര്യൻ പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് നിൽക്കുന്നത്. പതിനേഴാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ഒരു പരിധിവരെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂര്യൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ പറയുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ നല്ല ഫലം വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. നമ്മളുടെ ജോലി സംബന്ധമായിട്ടും പ്രൊമോഷൻ ലഭിക്കുന്നൊരു ഫലത്തെ, നല്ല ഫലത്തെ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന സൂര്യൻ നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുമ്പോൾ ശുഭകർമ്മ ഫലം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും എത്ര ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ പോലും അതിനനുസരിച്ച് ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈ മോശഫലത്തെ ഒഴിവാക്കുവാൻ, ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാൻ പ്രത്യേകിച്ച് മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷര മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും കാര്യപരാജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരാത്തൊരവസ്ഥ, പലവിധ വ്യാധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവിനെ ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ ഭദ്രകാളി സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ബുധന് മൂന്ന് സ്ഥാനത്താണ് നിൽക്കുന്നത്. തുലാക്കൂറുകാർക്ക് പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് നിൽക്കുന്നത്. അഞ്ചാം തീയതി വരെ പത്തില്, ഇരുപത്തിമൂന്നാം തീയതി വരെ പതിനൊന്നില്, അതിനുശേഷം പന്ത്രണ്ടിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും ബുധനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന പത്താം ഭാവത്തിൽ അഞ്ചാം തീയതി വരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ജോലി സംബന്ധമായിട്ടൊക്കെ പ്രൊമോഷൻ ലഭിക്കുന്നൊരു നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വരെ പതിനൊന്നിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ വാഗ്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, ബഹുധനലാഭം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. കുടുംബസ്ഥർക്ക് സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭാര്യയോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുക. ഏത് കാര്യങ്ങൾക്കും നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക, ശുഭകർമ്മഫലം വന്നു ചേരുക. അപ്പൊ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ അഞ്ചാം തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയ്ക്കുള്ള കാലയളവിൽ വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതുപോലെ തന്നെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നതെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. വളരെ വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും എത്ര ശ്രദ്ധയോടുകൂടി ചെയ്തു കഴിഞ്ഞാലും ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുവരെ അനുഭവിക്കാത്തതായിട്ടുള്ള പലവിധ വ്യാധികൾ വന്നു ചേരുന്നൊരു മോശഫലത്തെയൊക്കെ സൂചിപ്പിക്കുന്നു. വ്യാഴം എട്ടിൽ നിൽക്കുന്നത് ഒരു ഈശ്വരാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാട് ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ പോലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. പത്തൊമ്പതാം തീയതി വരെ ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും അതിനുശേഷം ജന്മത്തിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പത്തൊമ്പതാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലമുണ്ട്. ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കുറച്ചു കാലമായിട്ട് അഞ്ചിലാണ് ശനി. അഞ്ചിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ തുലാക്കൂറുകാർക്ക് തന്നെ അറിയാം, ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. അഞ്ചിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട് നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ആരും ആഗ്രഹിക്കുന്നില്ല. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എൻ്റെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാൻ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക.